ഒരു പ്ലൈവുഡിൻ്റെ കനം കുറഞ്ഞൊരു ഷീറ്റിൻ്റെ കഷ്ണം കിട്ടിയതായിരുന്നു. അതിൻ്റെ ഒരു ഭാഗം നല്ല ഫിനിഷ് ആയിരുന്നു, മറ്റേ ഭാഗം വേണ്ടത്രാണ്ട് ഫിനിഷ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് ഞാൻ ആക്സോ ബ്ലേഡൊക്കെ എടുത്ത് കട്ട് ചെയ്ത് ആക്സോ ബ്ലേഡിൻ്റെ ഫ്രെയിമും ബ്ലേഡ് ഊരിക്കാണ്ടാണ് കട്ട് ചെയ്തത്. ഫ്രെയിം വെച്ച് ആക്സോ ബ്ലേഡ് കൊണ്ട് കട്ട് ചെയ്യുകയാണെന്ന് വെച്ചാൽ പെട്ടെന്ന് കട്ടായി കിട്ടും. പക്ഷേ ഫ്രെയിം വെച്ച് കാണ്ട് ഇങ്ങനത്തെ ലോങ് പീസുകളൊന്നും കട്ട് ചെയ്തെടുക്കാൻ കഴിയൂല, അത് റിസ്ക്കാണ്. ആ ഫ്രെയിം തടഞ്ഞിട്ട് പിന്നെ കട്ട് ചെയ്യാൻ കഴിയാത്തൊരവസ്ഥ വരും. അപ്പോൾ ഞാൻ ഫ്രെയിമും വന്ന് ബ്ലേഡ് ഊരിയിട്ട് ആ ബ്ലേഡ് കൊണ്ടാണ് കട്ട് ചെയ്തത്. ഇങ്ങനത്തെ പ്ലൈവുഡുകളൊക്കെ കട്ട് ചെയ്യാൻ മറ്റുള്ള മെഷീനറി സാധനങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അതൊന്നും എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ആക്സോ ബ്ലേഡ് മാത്രം ഉപയോഗിച്ചിട്ടാണ് കട്ട് ചെയ്തത്. ആക്സോ ബ്ലേഡിൻ്റെ ഫ്രെയിമില്ലാത്ത ബ്ലേഡ് മാത്രം ഉപയോഗിച്ചിട്ടാണ് കട്ട് ചെയ്യുമ്പോൾ ഒരുപാട് സമയം പിടിക്കും ചെയ്യും, നമ്മളെ കൈ വേദനാവും ചെയ്യും. ഏതായാലും ഞാൻ ഇങ്ങനെ ഒരു വരട്ടിക്കാണ്ടൊക്കെയാണ് കട്ട് ചെയ്തിരുന്നത്. പക്ഷേ ആ വരക്കനുസരിച്ചൊന്നും പോയില്ല. അതുകൊണ്ടാണ് മേൽഭാഗത്ത് വലിയൊരു ക്ലിയർ കാണാത്തത്. ആദ്യം ഈ പ്ലൈവുഡിൻ്റെ പീസും അപ്പോക്സി പ്രൈമറാണ് അടിച്ചിട്ടുള്ളത്. അതിനുശേഷം കളറും കൂടെ അടിച്ച് ഒരു ബോർഡാക്കി എടുത്തിട്ട് മാഷാ അല്ലാ തബാറക്കല്ലാ എന്നുള്ള അറബി ലെറ്റർ ഒരു കാലിഗ്രാഫി സ്റ്റൈലിലാണ് ഞാൻ ഇതിമ എഴുതാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇങ്ങനെ മാഷാ അല്ലാ തബാറക്കല്ലാ എന്നുള്ള അറബി ലെറ്റർ നല്ല സ്റ്റൈലിലുള്ളത് ബോർഡുകളായിട്ട് അല്ലെങ്കിൽ വേറെന്തെങ്കിലും പ്രിൻറ്റിങ് രീതിയിലുള്ളതൊക്കെ ആയിട്ട് നമ്മൾ പല വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് അല്ലെങ്കിൽ വീടിൻ്റെ ഉൾഭാഗത്തൊക്കെ ആയിട്ട് കാണാറുണ്ട്. അതൊക്കെ വളരെ നല്ല കാര്യമാണ്. പക്ഷേ വീടോ ബിൽഡിങ്ങോ അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും സ്ഥാപനങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കാൻ തുടക്കം കുറിക്കുമ്പോൾ അതിൻ്റെ ഫ്രണ്ടിലായിട്ട് തന്നെ മാഷാ അല്ലാ തബാറക്കല്ലാ എന്നുള്ളത് നല്ല ഫ്ലെക്സിൽ ഇങ്ങനെ നന്നായി പ്രിൻ്റ് ചെയ്തതായിട്ട് നമ്മൾ കാണാറുണ്ട്. ഇങ്ങനെ പല ബിൽഡിങ്ങുകളുടെയും തുടക്കത്തിൽ ഈ മാഷാ അല്ലാ തബാറക്കല്ലാ എന്നുള്ളതൊക്കെ കുറച്ച് പൊക്കത്തിൽ അല്ലെങ്കിൽ ബിൽഡിങ്ങുമേലൊക്കെ ആയിട്ട് ഫിറ്റ് ചെയ്ത് ആളുകൾക്കൊന്നും പെട്ടെന്ന് കയ്യെത്താത്ത രീതിയിൽ അല്ലെങ്കിൽ മറ്റുള്ള ജന്തുക്കളൊന്നും തൊടാത്ത രീതിയിലൊക്കെ തന്നെ ആയിരിക്കും ഫിറ്റ് ചെയ്തിട്ടുണ്ടാവുക. പക്ഷേ ആ നിർമ്മാണത്തിൻ്റെ ഒക്കെ പണി പൂർത്തിയാകുന്നതോടുകൂടി ഈ മാഷാ അല്ലാ തബാറക്കല്ലാ എന്നുള്ളതൊക്കെ വളരെ അലക്ഷ്യമായിട്ടാണ് പല ആളുകളും കൈകാര്യം ചെയ്യുന്നത്. ഒട്ടുമിക്ക ഭാഗങ്ങളിലൊക്കെ ഈ നിർമ്മാണം പൂർത്തിയാകുന്നതോടുകൂടി ഇങ്ങനെ ഫ്ലെക്സിൽ പ്രിൻ്റ് ചെയ്തിട്ടുള്ള ഈ മാഷാ അല്ലാ തബാറക്കല്ലാ എന്നുള്ളത് നിലത്തൊക്കെ വീണെടുക്കുന്നത് അല്ലെങ്കിൽ വളരെ അലക്ഷ്യമായിട്ട് എവിടെയെങ്കിലുമൊക്കെ ഒഴിവാക്കിയതായിട്ടൊക്കെയാണ് കാണാറുള്ളത്. അത്തരക്കാരോട് എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെയുള്ള പരിശുദ്ധ അറബി വാക്യങ്ങളും മറ്റു ഖുർആൻ സൂറത്തുകളുമൊന്നും ഒരിക്കലും തന്നെ ഇങ്ങനെ അലക്ഷ്യമായിട്ട് ഒഴിവാക്കി പോവരുത്. ഇങ്ങനെയുള്ള ആയത്തുകളും സൂക്തങ്ങളുമെല്ലാം വളരെ ബഹുമാനത്തോടെയും ആദരവോടുകൂടിയും കൈകാര്യം ചെയ്യാൻ കഴിയാത്തവരാണ് നിങ്ങളെങ്കിൽ മുമ്പ് നിങ്ങൾ നിർമ്മാണ പ്രവർത്തന മേഖലകളിൽ എഴുതി വെച്ചിരുന്നത് പോലെ കരിങ്കണ്ണ നോക്കൂ എന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ വിശ്വാസത്തിനനുസരിച്ച് മറ്റെന്തെങ്കിലുമോ എഴുതി വെക്കാൻ മാത്രം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇങ്ങനെ പല രീതിയിലുള്ള അറബി കാലിഗ്രാഫികളോ മറ്റു ഭാഷകളിലുള്ള പലതരത്തിലുള്ള ലെറ്ററുകളോ ചിത്രങ്ങളോ സീനറികളോ മറ്റുള്ള ഡിസൈനുകളോ എന്തെങ്കിലും പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് Masu pathayakkallu വരയും കുറിയും അടങ്ങുന്ന spray painting and arts gallery എന്ന പേരിൽ വിവിധതരം ചിത്രകലാ പരിപാടികളുമായി പുറത്തിറങ്ങിക്കൊണ്ടിരിക്കുന്ന ഇത്തരം വീഡിയോകളിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം ചെയ്യുന്നു. ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ അപ്പോക്സി പ്രൈമറാണ് ഈ പ്ലൈവുഡ് പീസിൽ ഞാൻ ആദ്യം അടിച്ചിട്ടുള്ളത്. അതിനുശേഷം ഈ പ്ലൈവുഡ് പീസിൻ്റെ ചുറ്റുഭാഗങ്ങളിലായി ബ്ലൂ കളറും സെൻറ്റർ ഭാഗത്തായിട്ട് ഈ ബ്ലൂ കളറിൽ തന്നെ കുറച്ച് ബ്ലാക്കും കുറച്ച് ഗ്രീൻ കളറും കൂടെ ചേർത്തിട്ടാണ് കൊടുത്തിട്ടുള്ളത്.
അതിനുശേഷം ഈ ബോർഡിൽ എഴുതാനുള്ള ലെറ്ററുകൾ ഒരു പെൻസിലെടുത്ത് ആദ്യം മാർക്ക് ചെയ്തതിനു ശേഷം ആ മാർക്കിനനുസരിച്ചാണ് ഈ ലെറ്ററുകൾക്ക് കളർ ചെയ്തിട്ടുള്ളത്. ഗോൾഡ് കളർ ഉപയോഗിച്ചിട്ടാണ് ഈ ലെറ്ററുകൾ ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ ഡാർക്ക് കളറിലുള്ള ബാക്ക്ഗ്രൗണ്ട് വരുന്ന ഇത്തരത്തിലുള്ള ബോർഡുകളിൽ വേറെ എന്തെങ്കിലും കളറിലാണ് ചെയ്യുന്നത് എങ്കിൽ കളർ ചെയ്യുന്നതിന് മുമ്പായിട്ട് ആദ്യം ഒരു കോട്ട് വൈറ്റ് കൊണ്ട് ചെയ്തെടുക്കേണ്ടതാണ്. സിൽവർ കളർ കൊണ്ടോ ഗോൾഡ് കളർ കൊണ്ടോ ഒക്കെയാണ് ഇങ്ങനെ ഡാർക്ക് ബാക്ക്ഗ്രൗണ്ട് വരുന്ന ബോർഡുകളിൽ എന്തെങ്കിലും ചെയ്യുന്നത് എങ്കിൽ വൈറ്റ് ആദ്യം കൊടുക്കേണ്ടതില്ല, ഡയറക്റ്റായി ഗോൾഡോ സിൽവറോ കൊടുക്കാവുന്നതാണ്. ഇങ്ങനെ ഈ ലെറ്ററുകളെല്ലാം പണി പൂർത്തിയായതിനു ശേഷം ഈ ലെറ്ററിൻ്റെ സൈഡ് ഭാഗത്ത് അല്പം ബ്ലാക്ക് എനാമലെടുത്ത് ചെറിയ തോതിലായി ഒരു നിഴൽ രൂപത്തിലായിട്ട് ഷെയ്ഡായിട്ട് കൊടുത്തിട്ടുമുണ്ട്. ഇങ്ങനെ ഈ ലെറ്ററുകളുടെ സൈഡിലായിട്ട് ചെറിയ തോതിലുള്ള നിഴലുകൾ കൊടുക്കുന്നത് കാരണം ഈ ലെറ്ററുകൾ പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കുകയും ഈ ലെറ്ററുകൾക്ക് കുറച്ചുകൂടെ ഭംഗി തോന്നിക്കുകയും ചെയ്യുന്നതാണ്. ലെറ്ററുകളുടെ എല്ലാം വർക്ക് പൂർത്തിയായി കഴിഞ്ഞാൽ ലെറ്ററുകൾക്ക് ഒന്നുകൂടെ ഭംഗി കൂട്ടുന്നതിന് വേണ്ടി ലെറ്ററുകളുടെ മുകൾ ഭാഗത്തും താഴ്ഭാഗത്തുമായി ഓരോ ലൈന് കൂടെ ചെയ്തെടുക്കുന്നത് നന്നായിരിക്കും. ഇങ്ങനെയുള്ള ലൈനുകൾ ചെയ്യുമ്പോൾ ആ ലൈനുകൾ വളയാതിരിക്കുന്നതിന് വേണ്ടി ആ ലൈനുകൾക്ക് സമാനമായി ആദ്യം മാസ്കിൻ ടാപ്പ് ഒട്ടിച്ചതിന് ശേഷം ആ മാസ്കിൻ ടാപ്പുകളുടെ ഇടയിലായി സിൽവർ കളറും കൂടെ ചെയ്ത് എന്നിട്ട് ആ മാസ്കിൻ ടാപ്പുകൾ റിമൂവ് ചെയ്തെടുക്കുകയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് തോന്നുന്നു. ഇഷ്ടമായാലും ഇഷ്ടമായിട്ടില്ലെങ്കിലും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് ഞാൻ പോകുന്നു. എല്ലാവർക്കും വണക്കം.